Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നിപ്പോൾ വലിയ കാര്യമായിട്ട് ജോലിയൊന്നും ഇല്ലാത്തൊരു ദിവസമാണേ. അതുകൊണ്ട് തന്നെ പുറത്ത് മഴയൊക്കെ പെയ്യുന്നത് നോക്കി ഞാൻ കുറച്ചു നേരം അങ്ങനെ നിന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കിച്ചണിലേക്ക് കയറുന്നത്. ഇന്നിപ്പോൾ ആഹിലിൻ്റെ സ്കൂളിൽ സെലിബ്രേഷനാണ്. അതുകൊണ്ട് തന്നെ രാവിലത്തെ ഫുഡിൻ്റെ കാര്യം മാത്രം നമ്മളിപ്പോൾ നോക്കിയാൽ മതി കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് പതുക്കെ റിലാക്സ് ആയിട്ട് ഉച്ചക്കത്തെ കാര്യങ്ങൾ നോക്കാം. മെയിൻ കിച്ചണിലെ ഗ്യാസ് തീർന്നുകൊണ്ട് പണിയായേ. സാധാരണ രീതിയിൽ ചായയൊക്കെ ഞാൻ അകത്താ വെക്കാറ്. ഇന്നിപ്പോൾ ദാ ചായയൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അത്യാവശ്യമുള്ള പച്ചക്കറികളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ടു പേർക്കും ഉരുളക്കിഴങ്ങ് മതി. ആലിമാണെങ്കിൽ ഉരുളക്കിഴങ്ങ് മാത്രമേ കൂട്ടി കഴിക്കുകയുള്ളൂ. അപ്പം ഞാൻ എന്താ ചായ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ഏതായാലും ഗ്ലാസ്സിലേക്ക് ഒന്ന് എടുക്കട്ടെ. ഇനിയിപ്പോൾ നമുക്ക് ഈ പച്ചക്കറികളൊന്ന് കട്ട് ചെയ്തെടുക്കാം. ദാ ഇത്രത്തോളം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ ഉരുളക്കിഴങ്ങ് തന്നെയാണ് കൂടുതൽ എടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിത് വേഗം ഒന്ന് സാമ്പാറാക്കി എടുക്കാം. ഇഡ്ഡലിക്കുള്ള മാവ് ദാ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കാം. നല്ല ആവിയൊക്കെ വന്നതിന് ശേഷം ദാ ഈ ഒരു തട്ടിലേക്ക് ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പുറത്തിരിക്കുന്നത് ഇഡ്ഡലിയും അപ്പുറത്തിരിക്കുന്നത് സാമ്പാറും കേട്ടോ. അപ്പൊ ദാ നമ്മളുടെ സാമ്പാറൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ചധികം വെള്ളം കൂടി പോയോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. സാധാരണ ഇങ്ങനെ ഇത്ര ലൂസായിട്ട് വരാറില്ല. ഇന്നിപ്പോ ഇത്തിരി വെള്ളം കൂടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മളൊന്ന് താളിച്ചൊഴിച്ചിട്ടുണ്ട്. കടുക് വറുത്തതിന് ശേഷം വറ്റൽമുളകും വേപ്പിലയും കുറച്ച് സാമ്പാർ മസാലയും കൂടിയും ചേർത്തൊന്ന് താളിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പൊ ദാ ആഹിൽ സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോ ഓണ സെലിബ്രേഷൻ ആയതുകൊണ്ട് തന്നെ മുണ്ടെടുത്തിട്ടാണ് പോണത്. അപ്പൊ ആൾക്ക് മുണ്ടെടുത്തിട്ട് നടക്കാനൊന്നും കാര്യമായിട്ടൊന്നും അറിയാൻ പാടില്ല കേട്ടോ. സൈക്കിൾ ഓട്ടാനും കാര്യമായിട്ട് അറിയില്ല. അപ്പൊ അതുകൊണ്ടിട്ട് തന്നെ ഞാൻ ദാ സ്കൂളിലേക്ക് കൊണ്ടുപോയാക്കാണ്. നമ്മുടെ ആലിമിന്റെ സെലിബ്രേഷൻ ഓൾറെഡി കഴിഞ്ഞല്ലോ. അപ്പൊ ദാ ഈ ഒരു റോഡ് നോക്കി ഞാൻ മുന്നത്തെ കുറേ നാൾ മുന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നേ. ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം കല്ലുകളൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. എങ്കിലും ഈ ഒരു റോഡ് കാണുമ്പോൾ അറിയാലോ, ഈ റോട്ടിൽ കൂടിയാണ് നമ്മളുടെ ഡെയിലി യാത്രകൾ. അപ്പൊ എൻ്റെ വണ്ടി ഏകദേശം കംപ്ലൈന്റ് ആവാനായിട്ടുണ്ട്. ഇതിൽ ഓടിച്ച് ഓടിച്ച് വേറെ വഴിയില്ലല്ലോ. മറ്റുള്ള വഴിയെന്ന് വെച്ചാൽ നമ്മൾ ചുറ്റി കറങ്ങി ഒരുപാട് കിലോമീറ്റർ കറങ്ങി വേണം പോവാനായിട്ട്. അപ്പൊ ഇതിലെയാണ് യാത്ര. അങ്ങനെ പോയി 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 എൻ്റെ വീടെത്താനായിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു വളവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ ആ നേരെ കാണുന്നത് എൻ്റെ വീടാണ് കേട്ടോ. ഇവിടെ നിന്ന് വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ നമ്മുടെ ആഹിലിൻ്റെ സ്കൂളിലേക്ക്.
അപ്പോൾ വീട് കഴിഞ്ഞതാ ഇങ്ങനൊരു വളവുണ്ട്. ഈ ഒരു വളവ് കഴിഞ്ഞ് നേരെ കയറി ചെല്ലുന്നത് ആഹിലിന്റെ സ്കൂളിലേക്കാണ്. ആഹിലിന്റെ സ്കൂളിന്റെ ബാക്ക് സൈഡാണ് കേട്ടത്. കറങ്ങി വരുമ്പോൾ ഫ്രണ്ട് സൈഡാണ്. നമ്മൾ ഇതിൽ കൂടി തന്നെയാണ് കേട്ടോ എപ്പോഴും കയറാറ്. നമുക്ക് പോകാനും വരാനൊക്കെ എളുപ്പം ഈ ഒരു സൈഡാണ്. അപ്പോൾ അത് ആഹിലിനെ കൊണ്ടുപോയി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ആഹിൽ വേഗം മൊബൈലൊക്കെ മാറ്റി കേട്ടോ. കുട്ടികൾ കാണും, ടീച്ചേഴ്സ് കാണും എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതാണ് കേട്ടോ ആഹിലിന്റെ സ്കൂള്. ഞാൻ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഇന്നാണ് കേട്ടോ സെലിബ്രേഷൻ. ചെറിയ ക്ലാസ് തുടങ്ങി വലിയ ക്ലാസ് വരെയുള്ള സെലിബ്രേഷൻ. അപ്പോൾ ഈ ഒരു ഓഡിറ്റോറിയത്തിൽ ചെറിയ കുട്ടികളും ബാക്കിയുള്ളവർ സ്കൂളിലൊക്കെ ആയിരിക്കും കേട്ടോ. പ്രോഗ്രാം നടക്കുമ്പോൾ എല്ലാവരും ഈ ഒരു ഓഡിറ്റോറിയത്തിലേക്ക് വരും. അപ്പോൾ ദാ ആഹിൽ പോയിട്ടുണ്ട്. ആലും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇക്കാക്ക പോകുന്നതൊക്കെ ആസ്വദിച്ച് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത വർഷം നമ്മൾ ഇവിടെയാണ് വരാൻ പോകുന്നത്. നമ്മളുടെ LKG ഇവിടെയാണ്. പ്ലേ ക്ലാസ് ആക്കണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ അംഗനവാടിയിലാണല്ലോ അവനാക്കിയത്. പക്ഷെ ആഹില് പ്ലേ ക്ലാസ് തുടങ്ങി ഈ ഒരു സ്കൂളിൽ തന്നെയാണ് കേട്ടോ പഠിച്ചേക്കുന്നത്. അപ്പോൾ 8ലാണ് പഠിക്കുന്നതെങ്കിലും ആഹിലിന്റെ 11ാമത്തെ വർഷമാണ് കേട്ടോ ഈ ഒരു സ്കൂള്. അപ്പം ഞങ്ങൾ വന്ന വഴിക്ക് വീട്ടിലൊന്ന് കയറിയായിരുന്നേ. ദാ ദുവയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദുവ LKGയിലാണ് പഠിക്കുന്നത്. ആങ്ങളയുടെ മോളാണ്. ആഹിലിന്റെ സെയിം സ്കൂളിലാണ് കേട്ടോ അവളും പഠിക്കുന്നത്. അവളൊന്ന് കാണാൻ വേണ്ടി കയറിയതാണേ. കൂട്ടത്തിൽ ഇതാ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അവൾ നന്നായിട്ട് ഒരുങ്ങി മുല്ലപ്പൂവൊക്കെ വെച്ച് നല്ല സുന്ദരി കുട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് വീട്ടിലെത്തി. ആലിമിനെ അംഗനവാടിയിൽ കൊണ്ടുപോയി ശേഷം ഞാൻ ദാ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് സാമ്പാറുണ്ട് ഉച്ചക്കത്തേക്ക്. എനിക്ക് മാത്രം മതി കേട്ടോ ചോറ്. എന്നാലെന്തെങ്കിലും ഒരു കറി കൂടി വേണ്ടേ, സാമ്പാർ ഇത്തിരി വെള്ളമൊക്കെ കൂടി പോയിട്ടുണ്ടല്ലോ എന്ന് ആലോചിച്ചപ്പോഴാണ് നമ്മുടെ വയലറ്റ് താളം ഓർത്തത്. അപ്പൊ എന്തില്ലെങ്കിലും ദാ ഈ ഒരു വയലറ്റ് താളുള്ളത് ഒരു സമാധാനമാണ്. നമ്മളുടെ ആ ഒരു ചെറിയൊരു ഗാർഡനിൽ നിൽക്കുന്നതാണ് കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതാ നോക്കിയാൽ നമ്മുടെ വയലറ്റ് താളം നിൽക്കുന്നത്. ഈ കിച്ചന്റെ ഒരു ഡോറ് തുറന്ന് നേരെ കാണുന്നത് ഈ ഒരു വയലറ്റ് താളം നിൽക്കുന്നതാണ് കേട്ടോ. അത്യാവശ്യം 2-3 ലീഫൊക്കെ ഉള്ളൂ. ഞാൻ ആവശ്യത്തിനനുസരിച്ച് ഇതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കും കേട്ടോ. ആരെങ്കിലൊക്കെ വരുമ്പോൾ അങ്ങനെ കൊടുക്കാറുണ്ട്. അതൊരു ചെറിയൊരു സന്തോഷം. ഒരു കുഞ്ഞു പ്ലാന്റ് ആണെങ്കിലും നമുക്ക് അതിൽ നിന്ന് കറക്കിയെടുക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ സാധാരണ രീതിയിൽ ഞാൻ പരിപ്പിട്ടിട്ടാണ് കേട്ടോ വെക്കാറ്. ഇന്നിപ്പോൾ സാമ്പാർ ഓൾറെഡി പരിപ്പ് തന്നെയാണല്ലോ. അപ്പം ഞാൻ വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യാമെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് കേട്ടോ മുട്ടയിട്ട് ചിക്കിയാലോ എന്ന് ആലോചിച്ചത്. മുട്ടയിട്ട് ചിക്കി ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ ചെയ്യുമോന്നും അറിയില്ല. എന്തായാലും ഒരു പരീക്ഷണമാണ്, ഞാൻ ചെയ്യാന്ന് തന്നെ വിചാരിച്ചു കേട്ടോ. അപ്പൊ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചു. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കട്ടാക്കി വെച്ചിരിക്കുന്ന താള് നല്ലപോലെ കഴുകിയതിന് ശേഷം അങ്ങോട്ട് നേരെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ താളിന് ആവശ്യമായിട്ടുള്ള കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. തുറന്ന് നോക്കിയപ്പോൾ ദാ അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കതിലേക്ക് 2-3 പച്ചമുളകൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാൻ ദാ ഇവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. 2 മുട്ടയും ഇതേപോലെ നടുക്കിലോട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിൽ നിന്ന് എല്ലാ സൈഡിൽ നിന്നും മാറ്റിയിട്ട് ദാ നടുക്കിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നടച്ച് വെക്കുന്നുണ്ടേ.
ഇനിയിപ്പോൾ ഒന്ന് തുറന്ന് നോക്കാം. ദാ എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. കൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് കുറവ് പോലെ തോന്നി. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു മുട്ടയൊക്കെ ഒന്ന് ഏകദേശം ഒരു ക്രിസ്പി ഫോം ആവുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതാ ഇപ്പൊ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ അതിലേക്ക് ലാസ്റ്റ് ആയിട്ട് കുറച്ച് വേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് കഴിക്കാൻ നേരത്തെ എടുക്കാം. അത്യാവശ്യം നല്ല ടേസ്റ്റി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറികളൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെ നമ്മുടെ വീടുകളിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് കറികളാക്കാം കേട്ടോ. അപ്പൊ എനിക്ക് കുറച്ച് ജോലികൾ കൂടി ഉണ്ട് കേട്ടോ. വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. കുറച്ച് വാഷിംഗ് കൂടി ഉണ്ട് കൂട്ടത്തിൽ. അപ്പോൾ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ദാ ആഹിലിന്റെ റൂമിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ മേളിലാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ആഹിലിന്റെ റൂം കിടക്കുന്നുണ്ടോ, മൊത്തത്തിൽ മെസ്സി ആയിട്ടാണ് കിടക്കുന്നത്. ആഹിലിപ്പോൾ ഇവിടെ കിടക്കാത്തതുകൊണ്ട് തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും ബുക്സ് എടുക്കാനും മാത്രമേ ഇതിന്റെ മേളിൽ കയറാറുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ആ ബാഗൊക്കെ അങ്ങനെ തന്നെ കിടക്കുന്നത്. അപ്പൊ ഇവിടെ ഒന്ന് ആദ്യം ഒന്ന് അടുക്കി പെറുക്കി വെക്കട്ടെ കേട്ടോ. ആഹിൽ ക്ലാസ് വിട്ട് വരുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്യൂഷൻ തുടങ്ങുന്ന സമയമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ യൂണിഫോം ഒക്കെ വേഗം മാറ്റി അങ്ങോട്ട് ഇട്ടിട്ട് കട്ടുമായിട്ട് തന്നെയാണ് കേട്ടോ ഇടുന്നത്. എന്നിട്ട് നേരെ അങ്ങോട്ട് ട്യൂഷന് വന്നിരിക്കും കേട്ടോ. മുമ്പെന്ന് വെച്ചാൽ ഇതൊക്കെ കറക്റ്റായിട്ട് എടുത്ത് വെക്കുമായിരുന്നേ. അപ്പൊ ഞാനതൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് എടുത്ത് വെക്കാന്ന് ഓർത്ത് വന്നപ്പോഴാണ് കേട്ടോ അതാ നോക്കി ആ സ്റ്റാൻഡ് നിറച്ച് അവന്റെ ഡ്രസ്സാണ് കേട്ടോ. ഈ ഡ്രസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒന്നും അവൻ ഇട്ടതൊന്നും അല്ല കേട്ടോ. ജസ്റ്റ് എവിടെയെങ്കിലും പോകാൻ നേരത്തൊക്കെ ഒന്ന് ഇട്ട് നോക്കുമല്ലോ. അപ്പൊ അത് മാറ്റി ഡ്രസ്സിന് മാച്ച് ആയതൊക്കെ നോക്കി എടുക്കുമല്ലോ. അങ്ങനെ മാറ്റി ഇടുന്നതാണ് കേട്ടോ. എന്നാൽ തിരിച്ചത് അങ്ങോട്ട് മടക്കി വെക്കില്ല, എല്ലാം കൂടി ഇതിൽ കൂട്ടിയിട്ടേക്കോട്ടോ. ഇനി ഇതൊക്കെ നോക്കിയിട്ട് വേണം ഇതിൽ ഏതാണ് അലക്കാനുള്ളത് ഏതാണ് മാറ്റി വെക്കണ്ടെന്നൊക്കെ നോക്കാനായിട്ട്. അപ്പൊ ഞാൻ എല്ലാം ആ സ്റ്റാൻഡിൽ നിന്നൊന്ന് മാറ്റുന്നുണ്ട് ആദ്യം തന്നെ. അപ്പൊ ജസ്റ്റ് അവൻ ഇട്ട ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ പള്ളിയിലൊക്കെ പോകുമ്പോൾ ഇടുമല്ലോ, കുറച്ച് നേരം മാത്രം ഇട്ടേക്കുന്നത്. അതൊക്കെ ആ സ്റ്റാൻഡിൽ എടുത്തിട്ടിട്ട് ബാക്കിയുള്ളതൊക്കെ ഞാൻ എന്താ മടക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ അലക്കാനായിട്ട് ആ സ്റ്റാൻഡിലൊന്നും ഉണ്ടായിരുന്നില്ല. അലക്കാനുള്ളതൊക്കെ ഓൾറെഡി വേറൊരു ബാസ്ക്കറ്റിൽ ആൾ മാറ്റിയിടാറുണ്ട്. അപ്പൊ അതൊക്കെ ഒതുക്കി വെക്കുന്ന കൂട്ടത്തിലാണ് ഈ ഒരു വീഡിയോ കൂടി കാണിക്കാന്ന് വിചാരിച്ചത്. ഇതാ ഇത് നോക്കിയേ, ആഹിലിന്റെ ഒരു പെന്നിന്റെ ഒരു കളക്ഷനാണ് കേട്ടോ. ഏകദേശം ഒരു മാസമൊക്കെ ആയിട്ടുള്ളൂ ഈ പെന്ന് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇതിന് മുന്നേ ഒക്ടൈൻ എന്ന് പറയുന്ന ഒരു പെന്നായിരുന്നു കേട്ടോ. അതിന്റെ ഭയങ്കര ക്രേസായിരുന്നേ. അപ്പൊ ദാ ഈ ഒരു പെന്നിനോടാണ് കേട്ടോ ഇഷ്ടം. ഇപ്പുറത്തിരിക്കണ ഒരു നാലെണ്ണം ഇനി തീരാനുള്ള കേട്ടോ. ആയിരിക്കുന്ന കംപ്ലീറ്റ് അവൻ എഴുതി കഴിഞ്ഞതാണ്. ഈ മേളിലിരിക്കുന്ന കുഞ്ഞു ടോയ്സ് മുഴുവൻ ആലിമിന്റെ ആണ് കേട്ടോ. ആഹിൽ അടിച്ചു മാറ്റി കൊണ്ടുവന്ന് മേളിൽ കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്. ബാൽക്കണി നന്നായിട്ട് തന്നെ ഞാൻ നനച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം എന്തായാലും ഇവിടെ തുടക്കാനുള്ളതാണല്ലോ. അപ്പോൾ നന്നായിട്ട് തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഇലകളിലേക്കൊക്കെ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി താഴേക്ക് വെള്ളം ഊർന്നു വന്നാലും കുഴപ്പമില്ല, നന്നായിട്ട് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാനുള്ളതാണ്. അപ്പൊ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ചെടികൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെടിയൊക്കെ ഏകദേശം വാടി കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ അവിടെ ഒന്ന് ഓടിച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം വെള്ളവും കൂടി ഉള്ള കാരണം പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഈ ഒരു ഹോളും ബെഡ്റൂമും എല്ലാം തുടച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ചെടികളും കൂടി മാറ്റി വെക്കണം കേട്ടോ. നമ്മളുടെ ഇവിടുത്തെ ചെടികൾ മാറ്റേണ്ട ദിവസം കഴിഞ്ഞു. ശരിക്കും നമ്മളുടെ ഇവിടുത്തെ ചെടികൾ മാറ്റേണ്ട ദിവസം കഴിഞ്ഞായിരുന്നു കേട്ടോ. അതാ ഈ ഒരു സ്നേക്ക് പ്ലാന്റും ഒക്കെയാണ് വെക്കുന്നത്. അപ്പൊ നമുക്കെല്ലാം വെച്ച് കഴിഞ്ഞിട്ടുള്ളത് കാണാം കേട്ടോ. ചെടികളെല്ലാം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.